ഇരിങ്ങാലക്കുടയിൽ മാധവനാട്യ ഭൂമിയിൽ നടക്കുന്ന കൂടിയാട്ട കലോത്സവത്തിൽ ജപ്പാൻ വനിതയുടെ നങ്ങ്യാർകൂത്ത് അരങ്ങേറി. പന്ത്രണ്ട് ദിവസങ്ങളായി ഇരിങ്ങാലക്കുട അമ്മന്നൂർ ഗുരുകുലത്തിലെ മാധവനാട്യ ഭൂമിയിൽ നടക്കുന്ന കൂടിയാട്ട മഹോത്സവത്തിൽ മിച്ചിക്കോ ഓനോ എന്ന ജപ്പാൻ വനിതയുടെ പൂതനാമോക്ഷം അരങ്ങേറി. മുപ്പത്തിയേഴാമത് മഹോത്സവത്തിന്റെ ഭാഗമായി സ്പെഷ്യൽ പ്രോഗ്രാമായാണ് നങ്ങ്യാർകൂത്ത് അരങ്ങേറിയത്. കേരളീയ കലകളിലുള്ള താൽപര്യം കൊണ്ട് കഴിഞ്ഞ ആറേഴ് വർഷമായി കൃത്യമായ ഇടവേളകളിൽ ഇരിങ്ങാലക്കുടയെത്തി നങ്ങ്യാർകൂത്ത് അഭ്യസിച്ചു വരുന്നു. ഇരിങ്ങാലക്കുടയിൽ വെച്ച് തന്നെയാണ് മിച്ചിക്കോയുടെ നങ്ങ്യാർകൂത്ത് അരങ്ങേറ്റവും നടന്നത്. മിഴാവിൽ കലാമണ്ഡലം രാജീവ്, കലാമണ്ഡലം ഹരിഹരൻ, ഇടയ്ക്കയിൽ കലാനിലയം ഉണ്ണികൃഷ്ണൻ, താളത്തിൽ ഗുരുകുലം ശ്രുതി എന്നിവരും പങ്കെടുത്തു. സരിത കൃഷ്ണകുമാറിന്റെ ശിഷ്യയാണ്.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.